സല്യൂട്ട് സോദരരെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ഓണാശംസകൾ. വളരെ നല്ല ഒരു ഓണമായിരിക്കട്ടെ ഈ വർഷം. ഒരുപാട് സന്തോഷവും സമൃദ്ധിയും അഭിവൃദ്ധിയും സമാധാനവും ശാന്തിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓണം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ജനിച്ച സമയം തൊട്ട് ഓണം കൊണ്ടാടുന്നവരാണ് മലയാളികൾ. എന്തുകൊണ്ടാണ് ഈ ഓണം ഇത്രയധികം പ്രധാനപ്പെട്ട ഒരു ഉത്സവമായി കേരളത്തിൽ മാറിയത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളെയോ മറ്റു പല രാജ്യങ്ങളെയോ അപേക്ഷിച്ച് കേരളത്തിലെന്ന് പറയുന്നത് ഓണത്തിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. ഓണമാകുമ്പോൾ നമ്മൾ എന്തായാലും പുത്തൻ ഉടുപ്പിടണം, കാണം വിറ്റും ഓണം ഉണ്ണണം, നല്ല സദ്യവട്ടം ഉണ്ടാക്കണം, പിന്നെ എല്ലാവരും കൂടെ ഒത്തുചേർന്നൊരു വെപ്രാളം, ഒരു പത്ത് ദിവസത്തെ സർക്കാർ അവധി, സർക്കാരിന്റെ വക ഒരു ആഘോഷം, ഒരുപാട് കാശ് നമുക്ക് ബോണസായിട്ടും അല്ലാതെ ഉത്സവ ബത്തയായിട്ടുമൊക്കെ കിട്ടുന്നു. മറ്റ് പല സ്ഥലത്ത് നിന്ന് ഓണത്തിന്റെ സമ്മാനങ്ങൾ ലഭിക്കുന്നു. അപ്പൊ ഓണം എന്ന് പറയുന്നത് ഒരു ശരിക്കും ആഘോഷ തിമിർപ്പിന്റെ ഒരു സമയമാണ്. വലിയ വലിയ ഓണപരിപാടികൾ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് സദ്യയായിട്ടും പാട്ടും ആർപ്പോ വിളിയും വള്ളംകളിയും അതുപോലെ എന്തൊക്കെയാണ് ഓണത്തിന് ചെയ്യാവുന്നത്, ഊഞ്ഞാലിടുക, ആടുക, അത്തപ്പൂക്കളം, പൂക്കള മത്സരങ്ങൾ എന്ന് പറയുന്ന പത്ത് ദിവസത്തേക്ക് ചെയ്യുന്നത്. ഈ വർഷം ഓണം കുറച്ച് വൈകിയാണ് വന്നിരിക്കുന്നത്. സാധാരണ ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യമൊക്കെയാണ്. പക്ഷെ ഈ ചിങ്ങമാസത്തിലെ ആദ്യം ഒരു തിരുവോണ നാളുണ്ടായിരുന്നത് അതിനു മുമ്പ് അത്തം ഇല്ലാത്തത് കൊണ്ട്, അത്തം അതിനു മുമ്പുള്ള കർക്കിടകത്തിലായതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് അത്തപ്പൂക്കളം ഇടാൻ പറ്റില്ല. അത്തം പത്തിന് പൊന്നോണം എന്നാണല്ലോ. അപ്പൊ അതുകൊണ്ട് ചിങ്ങമാസത്തിലെ അത്തത്തിന് വേണ്ടി കാത്തിരുന്നത് കൊണ്ടാണ് സെപ്റ്റംബർ അവസാനം നമ്മുടെ തിരുവോണ ദിവസം വന്നത്. അപ്പൊ ഈ മാസം രണ്ട് തിരുവോണ നാളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവസാനത്തെ നമ്മളിപ്പോ ഓണമായിട്ട് കൊണ്ടാടുന്നത്. പക്ഷെ എല്ലാ ഓണവും കുട്ടിക്കാലം മുതൽ ഞാൻ മഹാബലിയെ കുറിച്ച് ആലോചിക്കാറുണ്ട്. കാരണം മഹാബലി തമ്പുരാൻ കേരളം ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു എന്നും ആ തമ്പുരാൻ നമ്മളെ കാണാൻ വരുന്ന ദിവസമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനായിട്ട്, മഹാബലി സന്തോഷവാനായിട്ട് നമ്മളെ കണ്ടിട്ട് തിരിച്ചു പോകണമോ, ഇതൊക്കെയാണ് കേരളം, ഞാൻ ഭരിച്ചിരുന്ന രാജ്യം എന്ന് പറയുന്നത് ഇത്രയും സമ്പൽ സമൃദ്ധിയിൽ ഇപ്പോഴും പോകുന്നുണ്ട്, ഇപ്പോഴും ഇവിടെ എല്ലാവരും സമാധാനത്തിലാണ് എന്ന് നമ്മൾ മഹാബലിയെ കാണിക്കാൻ വേണ്ടി ആണ് ഈ ഓണം നടത്തുന്നത് എന്നാണ് എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ധാരണ. കാരണം ബാക്കി എല്ലാ സമയവും പൊതുവേ കേരളത്തിലുള്ളവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമാണെങ്കിൽ അന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളെല്ലാം മറന്നുകൊണ്ട് സന്തോഷമായിട്ട് കൊണ്ടാടി, പാട്ടുപാടി, ഡാൻസ് കളിച്ച്, പുതുവസ്ത്രങ്ങൾ ധരിച്ച്, സമ്പൽ സമൃദ്ധി എല്ലായിടത്തും എടുത്ത് കാശൊക്കെ ചെലവാക്കി, പൂക്കളൊക്കെ ഇങ്ങനെ വാരി വിതറി വീടൊക്കെ അലങ്കരിച്ച് വെടിപ്പാക്കി എല്ലാ അലങ്കാരങ്ങളും ചെയ്ത് നമ്മൾ ചിരിച്ച് കളിച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇരിക്കുന്നത്. ആ ഒരു കാഴ്ച മഹാബലി കണ്ടിട്ട് പോകുമ്പോൾ മഹാബലിക്ക് തോന്നുമോ ഞാൻ ഭരിച്ചിരുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും കേരളത്തിൽ തുടരുന്നല്ലോ എന്നുള്ള ഒരു സമാധാനത്തോടു കൂടി അദ്ദേഹത്തിന് പാതാളത്തിലേക്ക് തിരിച്ചു പോകാം എന്നാണ് ഞാനൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എനിക്ക് എവിടെ നിന്നാണ് ഈ അറിവ് വരുന്നത്. പക്ഷെ എപ്പോഴും എനിക്ക് മഹാബലിയുടെ കഥ കേൾക്കുമ്പോഴൊക്കെ അതൊരു സങ്കടം പിടിച്ച ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭൂമിയിൽ ചവിട്ടി താഴ്ത്തുക എന്നൊക്കെ പറയുന്ന, അങ്ങനെ വിഷ്ണു ഭഗവാൻ ചവിട്ടി താഴ്ത്തി എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഒരു അസുര ചക്രവർത്തി ആയിരുന്നത് കൊണ്ട് ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള വലിയ ശത്രുത നിലനിന്നത് കൊണ്ട് ഇത്രയും നന്നായിട്ട് ഭരിച്ചിരുന്ന ഒരു അസുര ചക്രവർത്തിയോടുള്ള അസൂയ മൂത്ത ദേവേന്ദ്രൻ വിഷ്ണു ഭഗവാനോട് അഭ്യർത്ഥിച്ച് മഹാബലി എന്തോ ഒരു വലിയ യജ്ഞം നടത്തുന്നുണ്ടെന്ന്. അപ്പൊ ആ യജ്ഞം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രയാസമാണ്, ദേവേന്ദ്രനെ പോലും തോപ്പിക്കാൻ പറ്റും, പിന്നെ വേറെ ആർക്കും മഹാബലിയുടെ അടുത്ത് ചേർത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ആ യജ്ഞം തടയുകയും മഹാബലിയെ ഭൂതലത്തിൽ നിന്ന് തന്നെ മാറ്റുകയും ചെയ്യണമെന്ന് നാരദൻ പോയി വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചപ്പോ ഭഗവാനായ വിഷ്ണു, ദൈവമായ വിഷ്ണു, എല്ലാവരെയും സംരക്ഷിക്കേണ്ട വിഷ്ണു ഇന്ദ്രൻ പറഞ്ഞത് കേട്ടിട്ട് വാമനവേഷം ധരിച്ച് വന്നിറങ്ങി യജ്ഞം മുടക്കുകയും മൂന്നടി മണ്ണ് ചോദിക്കുകയും പിന്നെ അത് ഭയങ്കര ഭീമാകൃതിയിൽ വളർന്ന ഒരടി കൊണ്ട് ഭൂമി മുഴുവനും അളന്ന് തിട്ടപ്പെടുത്തി, രണ്ടാമത്തെ കാലടി കൊണ്ട് സ്വർഗലോകം മുഴുവനും അളന്ന് തിട്ടപ്പെടുത്തി, മൂന്നാമത്തത് വെക്കാൻ എനിക്ക് സ്ഥലമില്ല എന്ന് പറയുമ്പോൾ മഹാബലി തല കുനിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അപ്പൊ തൊട്ട് എനിക്ക് വലിയ ചോദ്യങ്ങളുണ്ട്. മഹാബലി എന്ന് പറയുന്നത് സ്വർഗത്തോ ഭൂമിയിലോ അല്ലേ? പിന്നെ എവിടെയാണ് ആ ലോകം? ഏതാണ്? അതിനെപ്പറ്റി എവിടെയാണ് പറയുന്നത്? അത് മഹാബലിയുടെ തല എന്ന് പറയുന്നത് വേറൊരു സ്ഥലമാണോ? അത് സ്വർഗത്തിൽ അല്ലെങ്കിൽ പോട്ടെ, സ്വർഗം എന്ന് പറയുന്നത് ദേവേന്ദ്രന്റെയൊക്കെ ഇരിക്കുന്ന സ്ഥലമാണെന്ന് വിശ്വസിച്ചാൽ തന്നെ ഭൂമിയിലെ ഒരു രാജാവാണല്ലോ മഹാബലി. അപ്പൊ ഭൂമിയിലെ രാജാവ് ഭൂമി മുഴുവനും ചവിട്ടിയാക്കുമ്പോൾ മഹാബലി കൂടി ഉൾപ്പെടുന്ന സ്ഥലമല്ലേ എടുക്കുന്നത്? പിന്നെ വീണ്ടും എന്തിനാണ് തല ചോദിക്കുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ വന്നിട്ടുണ്ട്. അതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല. എന്തായാലും മഹാബലിയെ ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് വിട്ടു എന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തോ ഇവിടെ നീതി ന്യായവും ഒക്കെ ഉള്ളത്. ചിലപ്പോൾ അങ്ങനെ തോന്നാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കഥ ഉണ്ടാക്കിയതെന്ന് അറിയില്ല. എന്തായാലും പാതാളത്തിൽ നിന്ന് മഹാബലി ഇങ്ങനെ വരുമ്പോൾ നമ്മളൊക്കെ സന്തോഷിച്ചിരിക്കുന്നു. അതൊരു ചീറ്റിങ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മഹാബലിയെ ചതിക്കുകയല്ലേ നമ്മൾ, ശരിക്കും അങ്ങനെയാണോ മഹാബലി ഇതൊക്കെ ശരിക്കും നടക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ എന്നും തോന്നിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇതിനെപ്പറ്റി പല പ്രാവശ്യം ഞാൻ ചിന്തിക്കുമ്പോഴും എനിക്കിത് വിശ്വസിക്കാൻ, ഇത് എന്തൊരു കഥ, ഇതെങ്ങനെയാണോ എങ്ങനെയാണോ ശരിക്കുള്ള കഥ ഇത് ഇതായിരിക്കുമോ എന്നിങ്ങനെ ഞാനിങ്ങനെ മനസ്സിലിട്ട് അതിനെ ഇങ്ങനെ ഒരുപാട് ചിന്തിക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ചവിട്ടി താഴ്ത്തിയതെന്ന് ചോദിക്കുമ്പോൾ പറയും അത് പാതാളമല്ല, അതൊരു ഉപതലം, ഒരു വേറൊരു തലമാണ്, വേറൊരു സ്ഥലത്തേക്കാണ് തള്ളിവിട്ടത്. അപ്പം അത് ചിലപ്പോൾ സ്വർഗത്തിനേക്കാളും മെച്ചപ്പെട്ടതോ അല്ലെങ്കിൽ ഭൂമിയെക്കാളും മെച്ചപ്പെട്ടതോ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന്. നമ്മുടെ ഈ ഗ്രീക്ക് മിത്തോളജിയിലും ഇതിഹാസങ്ങളിലും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കുള്ള ഒരു സ്ഥലത്തിനെ പറ്റി പറയും. അതായത് സ്വർഗവുമല്ല നരകവുമല്ല, പക്ഷെ ഇടയ്ക്കുള്ള ഒരു ത്രിശങ്കു സ്വർഗം എന്നൊക്കെ പറയുന്ന പോലൊരു സാധനം, ഇടയ്ക്ക് ഉള്ള ഒരു സ്ഥലം, അതുപോലെ എന്തെങ്കിലും ഒരു സാധനമാണോ എന്ന് പറയും. പിന്നെ ഈരേഴ് പതിനാല് ലോകം എന്ന് പറയുന്ന ലോകങ്ങളുണ്ട് എന്ന് പറയുന്നത്, ഈ പതിനാല് ലോകങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അതിലൊരു ലോകമായിട്ട് സ്വർഗവും ഒരു ലോകമായിട്ട് ഭൂമിയും കണക്കാക്കിയാൽ വേറൊരു ലോകം ഭൂമിക്ക് താഴെ കിടക്കുന്ന ഒരു ലോകമാണ് പാതാളം. അത് നരകമല്ല. നരകം എന്ന് പറയുന്നത് വീണ്ടും കുറച്ചും കൂടെ താഴോട്ട് പോകണം. അപ്പൊ പാതാളം എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട സ്ഥലമൊന്നുമല്ല, നല്ലതാണ് എന്നൊക്കെയുള്ള ധ്വനിയിൽ അത് അനുഗ്രഹിക്കുകയായിരുന്നു. മഹാവിഷ്ണുവിന്റെ കാൽപാദം കൊണ്ട് ഒരു മരണം കിട്ടുക എന്ന് പറഞ്ഞതിൽ പരം ഒരു അനുഗ്രഹം വേറെ എന്തുണ്ട്? അപ്പോ അയാൾ വിഷ്ണു ഭക്തനാണ്, പ്രഹ്ലാദന്റെ കൊച്ചു മോനാണ്. പ്രഹ്ലാദൻ വലിയ വിഷ്ണു ഭക്തനായിരുന്നു, അതുപോലെ മഹാബലിയും വിഷ്ണു ഭക്തനാണ്. അതുകൊണ്ടാണ് ഭഗവാനാണെന്ന് അറിഞ്ഞപ്പോ തല താഴ്ത്തി കൊടുത്ത മരണം സ്വയം വരിച്ചത് എന്നൊക്കെ ഇങ്ങനെയുള്ള കുറെ എക്സ്പ്ലനേഷൻസ് പിന്നീട് കേട്ടു. പക്ഷെ വലിയ വിശ്വസനീയമായിട്ട് തോന്നിയില്ല. കാരണം ഈ ഒരു രാജാവായിട്ട് ഇത്രയും നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാൾ എന്തിന് വിഷ്ണു വന്ന് എനിക്ക് വേണം നിന്റെ തലയെ ചവിട്ടി താഴ്ത്തണം എന്ന് പറയുമ്പോൾ ചെയ്തു എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കുന്നേ, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു കാരണം വേണ്ടേ? ചുമ്മാ ഇന്ദ്രൻ വന്ന് പറഞ്ഞാൽ അത് ചെയ്യുവോ? അപ്പൊ എനിക്ക് വേണ്ടേ തിരിച്ചൊരു വരം എന്നൊക്കെ ചോദിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആശയങ്ങൾ തോന്നിയിരുന്നു. മഹാബലി പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്നത് ഒരു വളരെ വികൃത രൂപത്തിലാണ്. എനിക്ക് തോന്നുന്നു അത് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ആദ്യമോ ഒക്കെ ദേ മാവേലി കൊമ്പത്ത് എന്ന് പറഞ്ഞുകൊണ്ടൊരു കാസറ്റ് ഇറങ്ങി. അപ്പൊ അതിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് കാണിച്ചിരുന്നത് ഇന്നസെന്റ് മാവേലിയുടെ വേഷം ധരിച്ച് നിൽക്കുന്നതാണ്. രാജാ രവിവർമ്മയുടെ ഒരു പഴയ പടമുണ്ട്, മഹാബലി കുറച്ചൊക്കെ മെലിഞ്ഞ ഒരു ആളായിട്ടാണ് കാണിച്ചിരുന്നത്. പക്ഷെ ദേ മാവേലി കൊമ്പത്ത് വന്നതിന് ശേഷം മഹാബലി ഒരു ഹാസ്യ കഥാപാത്രമായി മാറി. കൊടവയറുള്ള കൊട കൊടയും പിടിച്ച് ഒരു വികൃത രൂപത്തിലുള്ള, അതായത് സാന്റാക്ലോസ് എന്ന് പറയുന്ന ക്രിസ്മസ് ഫാദർ ഉണ്ടല്ലോ, ആ ഫാദർ ഹാൻസമിനേക്കാൾ സുന്ദരനല്ല, പക്ഷെ വളരെ തടിച്ച ഉരുണ്ട ഇങ്ങനെ ഗുഡു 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 എന്ന് പറയും. നമുക്കിഷ്ടം തോന്നും. പക്ഷെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു ഒരു ചെറിയ ഒരു തമാശ കഥാപാത്രമായിട്ടാണ് പലപ്പോഴും സാന്റായെ നമ്മൾ കാണുന്നത്. അതുപോലെ ആക്കാൻ ശ്രമിച്ചതാണോ എന്നറിയില്ല. എന്തായാലും മാവേലി കാലക്രമേണ ഇങ്ങനെ മാറി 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 മലയാളികൾ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന എല്ലാവരും പൊതുവെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല, മാവേലിയും അതുപോലെ ഒരാളായിട്ട് മാറി, നല്ല കുടവയറും ഭയങ്കര തടിച്ചും. അപ്പം ആരെങ്കിലും മാവേലിയുമായിട്ട് വേഷം കെട്ടണം എന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നടത്തുമ്പോൾ ഏറ്റവും വണ്ണമുള്ള ഏറ്റവും കുടവയറുള്ള ഒരാളെ സെലക്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾ മാവേലിയാകുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം വരെ വന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും, അയ്യോ മാവേലി ഇതുപോലെ കോമാളിയുമായിരുന്നോ, അതെന്താ നമ്മൾ അങ്ങനെ ആക്കുന്നത് എന്നും ചിന്തിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പല കാര്യത്തിലുള്ള ചിന്തകൾ വന്നപ്പോ ഞാൻ അതിനെ റിസർച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു പ്രക്രിയ അത് ഏഴെട്ട് വർഷം മുമ്പ് നടന്നതാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാനൊരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു നോവൽ രൂപത്തിലാണ്. കാരണം നമ്മൾ എഴുതുമ്പോൾ അത് ഒരു ചരിത്ര പുസ്തകമായിട്ടോ അല്ലെങ്കിൽ ഇതിഹാസമായിട്ടോ ഒന്നും എഴുതിയിട്ട് കാര്യമില്ല. അപ്പൊ അതൊരു നോവൽ രൂപത്തിൽ വായിക്കാൻ പറ്റുന്ന രീതിയിൽ, എന്നാൽ ആ കാലത്തെക്കുറിച്ചുള്ളതാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ആ കാലത്ത് എന്ന് വെച്ചാൽ സത്യയുഗം, അതിന്റെ അവസാനം ത്രേതായുഗം തുടങ്ങുന്നതിന് മുമ്പ് വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിലെ അഞ്ചാമത്തെ അവതാരമാണല്ലോ വാമനൻ. അപ്പൊ വാമനന്റെ അവതാരം എടുക്കുന്നത് ത്രേതായുഗം രാമന്റെ അവതാരത്തിനൊക്കെ മുമ്പായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് പരശുരാമന്റെ മുമ്പായിട്ട് വരുന്നത് കൊണ്ട് ത്രേതായുഗത്തിന്റെ ആരംഭ ഘട്ടങ്ങളിൽ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എണ്ണായിരം വർഷങ്ങൾക്ക്, അല്ലെങ്കിൽ പതിനായിരം എന്ന് വേണമെങ്കിൽ പറഞ്ഞു, വർഷങ്ങളുടെ കണക്കൊന്നും അറിയില്ല. എന്നാലും ആ സമയത്ത് ജീവിത രീതികൾ എന്തായിരുന്നു, വേഷം എന്തായിരുന്നു, അവർ കഴിച്ചിരുന്ന ഭക്ഷണം എന്തായിരുന്നു, കൃഷി എന്തായിരുന്നു, സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരുന്നു, അവരുടെ സംസാര രീതി എങ്ങനെയായിരുന്നു, ഏതായിരുന്നു ഭാഷ, എങ്ങനെയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം നടത്തിയിരുന്നത്, അവർ സംസാരിച്ചിരുന്നത് എങ്ങനെയാണ്, അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ എങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നു, ഏത് ആയുധങ്ങളാണ് അവർ ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ റിസർച്ച് ചെയ്ത് നോക്കാമെന്ന് തീരുമാനിച്ച് മഹാബലിയെക്കുറിച്ച് ഒരു പഠനം തുടങ്ങി. വളരെ വിചിത്രമെന്ന് പറയട്ടെ, എങ്ങും എങ്ങും എത്തിയില്ല. മഹാബലിയെക്കുറിച്ച് അങ്ങനെ കാര്യമായിട്ട് ഒരിടത്തും പറയുന്നില്ല. മഹാഭാരതത്തിലും ഭാഗവതത്തിലും മഹാബലിയെക്കുറിച്ചുള്ള കഥയുണ്ട്. പിന്നീട് കാണുന്ന മഹാബലി കഥകൾ എന്ന് പറയുന്നതെല്ലാം പലരും എഴുതിയ പലയിടത്തുനിന്നും പറയുന്ന കുറെ കഥകളാണ്. അപ്പൊ ഈ കഥകളെല്ലാം കൂടെ സമന്വയിപ്പിച്ച് നോക്കിയാലും നമുക്ക് മഹാബലിയെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു ചരിത്രമോ ഒന്നും കിട്ടില്ല. മഹാബലിയുടെ അച്ഛനമ്മമാരാരായിരുന്നു, അപ്പൂപ്പനും അമ്മൂമ്മയും ആരായിരുന്നു, ഭാര്യ ആരായിരുന്നു, മോൻ ആരാണ്, ഇതൊക്കെ അറിയാം. പിന്നെ മഹാബലി എന്ന പേരിൽ ഒരു പഴയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അത് ഞാൻ യൂട്യൂബിലിരുന്ന് കണ്ടു. അതിനകത്തും സെയിം കഥയാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. നമ്മുടെ കേരളത്തിലെ മഹാബലി വരുന്നതിനെ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ഓണം എന്നുണ്ടെങ്കിൽ ആ അതേ ഓണത്തിന്റെ ദിവസം വടക്കേ ഇന്ത്യയിൽ ചില സംസ്ഥാനങ്ങളിൽ വാമന ദിനമായിട്ട് കൊണ്ടാടുന്നുണ്ട്. വാമനനെ പ്രകീർത്തിക്കുന്ന, ആഘോഷിക്കുന്ന, പൂജിക്കുന്ന ഒരു ദിനമായിട്ട് അവര് ഈ ദിവസം കൊണ്ടാടുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്. കൂടാതെ മഹാബലി ഇത്രയും നല്ല ഒരു വ്യക്തിയായിരുന്നെങ്കിലും കേരളത്തിൽ ഒരിടത്തും മഹാബലി നമ്മൾ പൂജിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. മഹാബലിക്ക് വേണ്ടി ഒരു അമ്പലമില്ല. എന്നാൽ തൃക്കാക്കരയിൽ വാമനന് വേണ്ടി ഒരു അമ്പലമുണ്ട്. അതായത് മഹാബലിയെ ചവിട്ടി പാതാളത്തിൽ താഴ്ത്തി എന്ന് പറയപ്പെടുന്ന വാമനനെ പൂജിക്കുന്ന ഒരു അമ്പലമുണ്ട്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ മഹാബലി എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് മഹാബലിക്ക് ഇത്രയധികം പ്രാധാന്യം ഇല്ലാതായത്? വിഷ്ണുവിന്റെ അവതാരം എന്ന് പറഞ്ഞുകൊണ്ട് വാമനനാണോ ഇപ്പോഴും ദൈവത്തിന്റെ സ്ഥാനത്ത് ഇരിക്കുന്നത്? ഇത്രയും ചെയ്യും വാമനൻ ജനിച്ചതിന്റെ ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മഹാബലിയെ ചവിട്ടി താഴ്ത്തുക, അതിനു വേണ്ടി മാത്രമാണ് അവതാരം തന്നെ എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവതാരം എടുത്ത് വിഷ്ണു വരണം എന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ പശ്ചാത്തലം, എന്തൊക്കെ കാര്യങ്ങൾ കാണും?
എന്ന് ഒന്ന് ഞാൻ നോക്കിയപ്പോ എൻ്റെ മനസ്സിൽ കൂടെ പോയ ചില ആശയങ്ങൾ ഞാൻ ചുമ്മാ ഒന്ന് എഴുതി നോക്കാമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ എഴുതി നോക്കി. എൻ്റെ മനസ്സിൽ തോന്നിയത് ചിലപ്പം വളരെ വലിയ ദുഷ്ടനായിരുന്നിരിക്കണം ഈ മഹാബലി, ഇങ്ങനെയല്ല, അയാൾ ഭയങ്കര ക്രൂരനായിട്ടുള്ള ഒരു ദുഷ്ടനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നിരിക്കണം. അസുരനല്ലേ, അസുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവര് മനുഷ്യരെ കൊല്ലും, മനുഷ്യരെ ഭക്ഷിക്കും, പിന്നെ വലിയൊരു രാക്ഷസനെ പോലെ ഉള്ള ഗണത്തിൽപ്പെട്ടതാണ്. അപ്പൊ രാവണനും ഒരു അസുരനാണ്. രാവണനെ കുറിച്ചുള്ള ക്രൂര കഥകൾ കേട്ടിട്ടുണ്ട്. ബാണാസുരൻ എന്ന് പറയുന്ന ക്രൂരനാണ്. അതുപോലെ ഹിരണ്യകശിപു എന്ന് പറയുന്ന ക്രൂരന്റെ, ഹിരണ്യാക്ഷൻ എന്ന് പറയുന്ന ക്രൂരനാണ്. എല്ലാ ചരിത്ര പുസ്തകങ്ങളും ഇതിഹാസങ്ങളിലും ഒക്കെ അസുര ഗണത്തിൽപ്പെട്ടവരെ ഒരു രാക്ഷസ രൂപത്തിൽ വലിയ ഭീകരന്മാരായിട്ടും വലിയ സൈസുള്ളവരായിട്ടും കറുത്ത സ്കിന്നുള്ളവരായിട്ടും വളരെ കാണാനൊക്കെ വൃത്തികെട്ടവരായിട്ടും അങ്ങനെയുള്ള പല രീതിയിലാണ് അവര് പറയുന്നത്. ശരിക്കും അതുപോലെ ആയിരിക്കും. പിന്നീട് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മഹാബലി ഈ ഒരു പാവമായിരുന്നു, നല്ലയാളായിരുന്നു, ഇങ്ങനെ ഭരിച്ചു അങ്ങനെ ഭരിച്ചു എന്നൊക്കെയുള്ള കഥ ഉണ്ടാക്കിയതായിരിക്കും എന്ന് വിചാരിച്ചായിരുന്നു എൻ്റെ തുടക്കം. അങ്ങനെ ഞാൻ മഹാബലിയെ കുറിച്ച് എഴുതാൻ തുടങ്ങിയപ്പോ അതിക്രൂരനായിട്ടുള്ള മഹാബലികൾ, നരബലികൾ പോലും നടത്തിയിരുന്ന ഒരു രാജാവായിട്ടാണ് ഞാൻ തുടങ്ങിയത്. അത് എഴുതാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അതിനകത്തങ്ങ് വീണു പോകുമല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് ഒരാളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും, അതിന്റെ ക്യാരക്ടർ ബിൽഡിങ് ചെയ്യുമ്പോൾ എഴുത്തുകാരുടെ വികാരം വിചാരം എന്നൊക്കെ പറയുന്നത് മനസ്സിലാവുമെന്നറിയില്ല. പക്ഷെ എൻ്റെ രക്തത്തിലൊരു എഴുത്തുകാരി ഉണ്ട് എന്നുള്ളത് ഞാൻ ഒൻപത് വയസ്സുള്ളപ്പോ തിരിച്ചറിഞ്ഞതാണ്. അഞ്ചു വയസ്സ് തൊട്ടേ വായിക്കുമായിരുന്നുവെങ്കിലും ഞാൻ എട്ട് വയസ്സ് തൊട്ടേ എഴുതിയിരുന്നെങ്കിലും ഒമ്പത് വയസ്സായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ ഒരു അംഗീകാരം കിട്ടിയത്, എഴുത്തിനുള്ള ഒരു സമ്മാനം കിട്ടിയത്. അത് മലയാളത്തിലായിരുന്നു. അപ്പൊ ഞാൻ മലയാളം അധികം പഠിച്ചിട്ടില്ല, പത്താം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടുള്ളൂ. ഇംഗ്ലീഷാണ് ഞാൻ സാഹിത്യം എടുത്ത പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പഠിച്ചത്. എന്നാലും എനിക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുന്നതിനേക്കാളും കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ മലയാളത്തിൽ എഴുതാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു മലയാളത്തിൽ എഴുതി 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 അങ്ങനെ സ്കൂളിലും കോളേജിലും കൗമാരപ്രായത്തിലൊക്കെ ഞാൻ ഇംഗ്ലീഷിൽ രണ്ട് മൂന്ന് കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ വലിയ ഗുണമുണ്ടായിരുന്നില്ല. പക്ഷെ മലയാളത്തിൽ എഴുതുന്നതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. I P S കയറിയ ശേഷം എനിക്ക് ഒരുപാട് വിഷയം, വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന ഒരിക്കലും ഉണ്ടാവാത്ത ഒരു ജോലിയാണ് I P S. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ഞാൻ കുറച്ച് നോവലുകളും കഥകളും ഒക്കെ എഴുതി. എൻ്റെ ഒൻപത് പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഇതോടകം. പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ഒമ്പതെണ്ണമേ ഉള്ളൂ ഇതേവരെ. എങ്കിലും ഞാൻ പല മാഗസീൻസിലും പലയിടത്തുമായിട്ട് ആർട്ടിക്കിൾസും ലേഖനങ്ങളും നീണ്ട കഥകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. മനോരമ ആഴ്ചപ്പതിപ്പ്, വനിത എന്ന് പറയുന്ന പ്രസിദ്ധീകരണം, ഗൃഹലക്ഷ്മി ചിലപ്പോ, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, കലാകൗമുദി, കേരളകൗമുദി മാഗസീൻ, ഇതിനകത്തൊക്കെ ഞാൻ എഴുതിയിട്ടുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ പുസ്തകം കൂടെ എക്സ്ട്രാ പബ്ലിഷ് ചെയ്യാൻ പറ്റിയേനെ. ലേഖനങ്ങളുടെ ഒരു രണ്ട് പരമ്പരയായിട്ട്, പിന്നെ ഒരു നീണ്ട കഥയുണ്ടായിരുന്നു, അതൊരു മർഡർ മിസ്റ്ററി ആയിരുന്നു ആ നീണ്ട കഥയെക്കുറിച്ച്. പിന്നെ കുറെ ചെറുകഥകൾ ഞാൻ പബ്ലിഷ് ചെയ്യാതെ എഴുതിയിരിക്കുന്ന ചെറുകഥകളുണ്ട്, ചില വാർഷിക പതിപ്പുകളിൽ ചെറുകഥകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതെല്ലാം കൂടെ എടുത്താൽ ചിലപ്പോൾ എനിക്കൊരു ഇത് ഇതിനോടകം തന്നെ ഒരു പതിനഞ്ചോ പതിനാറോ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ജോലി തിരക്കിനിടയിലൂടെ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യമായിട്ടാണ് ഇത്രയും സമയമെടുത്ത് ഞാനൊരു പുസ്തകം എഴുതിയിരിക്കുന്നത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളൊരു ഒഫീഷ്യലായിട്ട് പോലീസിലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എഴുത്തെന്നൊക്കെ പറയുന്നത് വീണ് കിട്ടുന്ന സമയത്ത് രാത്രിയിലൊക്കെ അപ്പോഴൊക്കെ നടക്കുള്ളൂ. ഒരു ജ്വരം അങ്ങ് നമ്മുടെ ദേഹത്ത് പ്രവേശിക്കും. ഇപ്പൊ എഴുതാതിരിക്കാൻ നിർവാഹമില്ലാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിർത്തി എഴുതിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. ബലിപഥം എന്നാണ് ആ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്. നോവലാണ്. മഹാബലിയുടെ കഥ വിവരിക്കാമെന്ന് പറഞ്ഞ് തുടങ്ങി. അങ്ങനെ ഞാൻ മഹാബലി വളരെ ക്രൂരനായിട്ടുള്ള ഒരു ചക്രവർത്തി എന്ന രീതിയിൽ മനസ്സിൽ കണ്ടുകൊണ്ട് ഇരുന്ന് എഴുതാൻ തുടങ്ങിയപ്പോ എവിടെയോ വെച്ച് എന്നെ അത് വേറൊരു തലത്തിലേക്ക് അങ്ങ് കൊണ്ടുപോയി. വിശദീകരിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം മഹാബലി എന്ന് പറയുന്ന ഒരു ചക്രവർത്തി പണ്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളില് പ്രവേശിച്ച് പരകായ പ്രവേശം പോലെ നടത്തിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനല്ലല്ലോ കഥ, ഇതല്ലല്ലോ മഹാബലി, ഇങ്ങനല്ല, ഇതാണ് ശരി എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് വേറെ ഒരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഞാനിത് മുഴുവൻ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എഴുതി വന്നപ്പോ അതൊക്കെ മാറി അത് വേറൊരു സ്ഥലത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അത് ചില സമയങ്ങളിൽ ഒരു ഒരു എന്താണ് ഒരു മെഡിറ്റേഷൻ, ഒരു ധ്യാനത്തിൽ ഇങ്ങനെ വീഴുന്നത് പോലെ ഇരുന്നു കൊണ്ട് എനിക്ക് പല കാര്യങ്ങളെ തോന്നിക്കുക. ചില സമയത്ത് എഴുതാനായിട്ട് ഇരുന്ന് കഴിയുമ്പോൾ ഞാൻ ഇപ്പൊ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യും, എനിക്ക് എഴുതാൻ പറ്റില്ല. കയ്യിലൊരു കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന ഇവിടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പുസ്തകത്തിൽ പേന വെച്ച് എഴുതുമ്പോൾ ഇവിടെ ഭയങ്കര പെയിനാണ്. പെയിൻ വന്നിട്ട് ചിലപ്പോൾ നീരൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഇരുന്ന് എഴുതാനായിട്ട് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഞാനിപ്പോ ടൈപ്പിങ് മലയാളത്തില് കമ്പ്യൂട്ടറിൽ കൂടെ ചെയ്യുക ചെയ്യുന്നത്. അത് കുറെ നാള് ഒരുപാട് സമയം എടുക്കും അത് ചെയ്യാനായിട്ട്. പക്ഷെ അങ്ങനെ ഇരുന്ന് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ പിന്നെ നമുക്ക് സ്ഥലകാല ബോധമില്ലാത്തതുപോലെ അങ്ങ് അങ്ങ് ഇരിക്കും. ചിലപ്പോൾ മൂന്നാല് മാസത്തേക്ക് ഒന്നും എഴുതാൻ പറ്റാത്തതുപോലെ ഒരു ഗ്യാപ്പ് വരും മനസ്സിൽ. നമുക്ക് ഒരു ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത് പോലെ മനസ്സിലൊന്നും കയറി വരില്ല. അപ്പം അതുവരെ ഇട്ടിനി വേണോ, നിർത്തണോ, നമുക്ക് തുടരാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ വരും. നിർത്തിയിട്ടങ്ങ് പോവാ, അല്ലെ വേറെ ആരെങ്കിലും എഴുതിക്കോട്ടെ. മഹാബലിയെ കുറിച്ച് ഇതുവരെ ഒരു നോവൽ അങ്ങനെ ആരും കേരളത്തിൽ എഴുതിയതായിട്ട് എനിക്കറിയില്ല. അപ്പൊ ഞാനത് വേറെ ആരെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ട് പോകുമ്പോഴായിരിക്കും പിന്നീട് എപ്പോഴെങ്കിലും ഒരു സമയത്ത് വീണ്ടും വന്ന് അത് എഴുതാനായിട്ടുള്ള ഒരു ഇങ്ങനെ ഒരു ത്വര വന്ന് മൂടുന്നത്. അപ്പൊ അത് വരുമ്പോഴേക്കും പിന്നെ എഴുതാതിരിക്കാൻ നിർവാഹമില്ല. അത് വിശപ്പ് പോലെയാണ്, വിശന്നാ കഴിക്കണമല്ലോ. വീണ്ടും എഴുതാൻ തുടങ്ങും. അങ്ങനെ എഴുതി എഴുതി അവസാനം ഞാനത് പൂർത്തിയാക്കി. ഇതേവരെ ചെയ്തിട്ടില്ലാത്തതുപോലെ ഞാനൊരു മാപ്പ്, ഒന്നല്ല രണ്ട് മാപ്പ് വരച്ചുണ്ടാക്കി. ആ സമയത്തെ മഹാബലി ജീവിച്ചിരുന്ന സ്ഥലത്തിന്റെ ഒരു മാപ്പ്, പിന്നെ പിന്നീടുള്ള കേരളം ഉത്ഭവിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഫ്ലാഷ് ബാക്ക് ആയിട്ടാണ് കഥ പോകുന്നത്. പക്ഷെ എന്നാലും പിന്നീട് കേരളത്തിന്റെ ഉത്ഭവ സമയത്തുള്ള ഒരു മാപ്പ്. പിന്നീട് ഞാനൊരു കളി അതിനകത്ത് ഡിവൈസ് ചെയ്തിട്ടുണ്ട്, ഒരു ഗെയിം. അതിനൊരു പേരിട്ട് ആ കളി എങ്ങനെ കളിക്കണം എന്നുള്ളത് മുഴുവനും എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ അതിങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതിങ്ങനെയാണ്, ഇങ്ങനെ ഒരു കളിയാണ്. ഈ കൃതിയുടെ ഏകദേശം ആദ്യ ഭാഗം തൊട്ട് തന്നെ അവസാനം വരെ നീണ്ടുപോകുന്ന ഒരു കഥാസന്ദർഭങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു കാര്യമാണ് ഈ കളി എന്ന് പറയുന്നത്. അപ്പൊ ആ കളി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആ സമയത്തുണ്ടായിരുന്ന ഈ പാലാഴി മഥനം എന്ന് പറയുന്നത് വളരെയധികം പ്രശസ്തമായ ഒരു കാര്യമാണല്ലോ. പാലാഴി മഥനം നടത്തുമ്പോഴാണ് ദേവന്മാരും അസുരന്മാരും തമ്മിൽ സ്പർദ്ധയുണ്ടാകുന്നതും അസുരനും ദേവനും തമ്മിൽ അമൃതിന് വേണ്ടി വഴക്കിടുന്നതും വിഷ്ണു മോഹിനി വേഷം ധരിച്ചുകൊണ്ട് അസുരന്മാരുടെ കയ്യിൽ നിന്ന് അമൃത് കട്ടുകൊണ്ടുപോയി ദേവന്മാർക്ക് കൊടുക്കുന്നതും അതിന്റെയൊക്കെ പശ്ചാത്തലം ഇതിനകത്ത് വിവരിക്കാതെ നിർവാഹമില്ല. കാരണം അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നതാണ് മഹാബലിയുടെ കഥയും. അപ്പൊ അതുകൊണ്ട് അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നെങ്കിലും അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അർത്ഥമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുകയും പിന്നെ പഴയ സമയത്ത് നമ്മൾ പഴയ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് മാന്ത്രികമുണ്ടായിരുന്നു അതിനകത്ത്. മാന്ത്രികന്മാരും മാന്ത്രിക കാര്യങ്ങൾ ചെയ്യുന്നതും മാജിക്, മന്ത്രവാദം, പിന്നെ നമുക്ക് കണ്ണിനും കാതിനും കാണാത്ത അല്ലെങ്കിൽ നമുക്കിപ്പോ വിശ്വസിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇപ്പോഴില്ലാത്ത കുറെ കാര്യങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പൊ അതുപോലെയുള്ള കുറച്ചൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പാലാഴി മഥനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്ന ഈ നോവല് എഴുതി തീർത്തപ്പോ ഒരു എന്താണ്, ഏതൊരു സ്ത്രീയും പ്രസവത്തിന് ശേഷം കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, ഹാ എന്നൊരു ആശ്വാസമില്ലേ, അതുപോലെ ഒരു ആശ്വാസം വന്നു. അപ്പൊ എനിക്കിതങ്ങ് ഭയങ്കര ഒരു എൻ്റെ ഒരു കുഞ്ഞിനെ പോലെ എനിക്കിതിങ്ങനെ അടക്കി പിടിച്ച് മാറോട് ചേർത്ത് പിടിച്ച് ആർക്കും കൊടുക്കരുത്, ഇത് എനിക്ക് തന്നെ വേണം എന്നുള്ള ഒരു ചിന്തയിൽ ഞാനിത് സ്വയം പബ്ലിഷ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാനൊരു പുസ്തക പബ്ലിഷിംഗ് എങ്ങനെ നടത്തണം എന്നതിനെ പറ്റി ആലോചന തുടങ്ങി. അതിപ്പോ ഏകദേശം ഒരു ഏഴെട്ട് മാസമായി അതിന്റെ പുറകെയായിരുന്നു ഞാൻ. അപ്പൊ പുസ്തക പ്രകാശനം സ്വന്തമായിട്ട് നടത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കടമ്പകളുണ്ട്. ആദ്യം അത് രജിസ്റ്റർ ചെയ്യണം, കമ്പനിയായിട്ട് പേര് കണ്ടുപിടിക്കണം, ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യണം, എവിടെ കൊടുക്കണം, എവിടെ ഡി ടി പി എടുക്കണം, കൂടെ ഇരിക്കണം, നമ്മൾ സ്വയം കയ്യിൽ നിന്ന് കുറെ കാശ് ചെലവാക്കണം, പിന്നെ അത് വിൽക്കണം. അത് മാർക്കറ്റിംഗ് ആണ് അതിന്റെ ഏറ്റവും വലിയ പ്രയാസം. അപ്പൊ വിറ്റ് പോകണം എന്നുള്ളതിന് വലിയ പ്രയാസമാണ്. അവിചാരിതമായിട്ട് മാതൃഭൂമിയുടെ പുസ്തകമേളയിൽ പോകാനിടയായപ്പോ അവിടെ വെച്ച് കണ്ട മാതൃഭൂമിയുടെ തന്നെ ജോലി ചെയ്യുന്ന ജോർജി എന്നോട് ചോദിച്ചു, മാഡത്തിന്റെ പുതിയ പുസ്തകം എന്താണ്, ആത്മകഥ എഴുതുന്നുണ്ടോ, മാതൃഭൂമിക്ക് എന്തെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആത്മകഥയല്ല, ഞാനൊരു പുസ്തകം എഴുതി വെച്ചിരിക്കുന്നു, മഹാബലിയെക്കുറിച്ചുള്ള ഒരു നോവലാണ്, അത് കുറച്ച് വലുതാണ്, എണ്ണൂറ് പേജസോളം ഞാൻ എഴുതിയപ്പോൾ തന്നെ വന്നിട്ടുണ്ട്, എണ്ണൂറ് പേജ് കുറച്ച് കൂടുതലുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്കത് സ്വയം പബ്ലിഷ് ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, അയ്യോ അതെന്തിനാ മാതൃഭൂമി ബുക്സ് അത് പബ്ലിഷ് ചെയ്യാമല്ലോ എന്ന്. അപ്പോഴും ഞാനൊന്ന് മടിച്ചു നിന്നു. ആദ്യമായിട്ടാണ് മാതൃഭൂമി ബുക്സിന്റെ ഒരു ഒരു അപ്രോച്ച് എൻ്റെ നേരെ ഉണ്ടാകുന്നത്. ഇതിന് മുമ്പ് ഞാൻ എഴുതിയതെല്ലാം ഡി സി ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കൂടാതെ national book stall N B S ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരു പുസ്തകം കുട്ടികളുടെ പുസ്തകമാണ്, അതുകൊണ്ട് അതിന്റെ ബാലസാഹിത്യ വിഭാഗമാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സ്ത്രീകളും നിയമവും എന്ന് പറയുന്ന ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് സംസ്ഥാന സാക്ഷരതാ മിഷനാണ്. അപ്പൊ അങ്ങനെ മാതൃഭൂമി ബുക്സുമായിട്ട് വലിയ കോണ്ടാക്ട് ഇല്ലാതിരുന്ന ഞാൻ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ എനിക്ക് മനസ്സിൽ കൂടെ തോന്നി ഈ പുസ്തകം മാതൃഭൂമി തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ് നല്ലത് എന്ന്. അപ്പൊ ഞാൻ ജോർജിയെ വിളിച്ച് പറഞ്ഞു, ജോർജി എൻ്റെ പുസ്തകം കംപ്ലീറ്റ് ആണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അയച്ചു തരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അയച്ചു കൊടുത്തു. പിന്നീട് അവിടെയുള്ള ചില ഉയർന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ അതിനെപ്പറ്റി കുറേ ചർച്ചകൾ നടത്തി. അപ്പം എല്ലാ പുസ്തക പബ്ലിഷേഴ്സിനും മാതൃഭൂമിക്കും ഒക്കെ ഉള്ളതുപോലെ അവരുടേതായിട്ടുള്ള ഒരു രീതിയുണ്ട് പബ്ലിഷിങ്ങിന്റെ. അപ്പൊ ഞാൻ അതിലത്തൊക്കെ വാശി പിടിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും മാറ്റാൻ പറ്റില്ല, ഞാൻ എഴുതിയിരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ ചെയ്യണം. എൻ്റെ മനസ്സിലുള്ള മഹാബലിയുടെ പുസ്തകം ഇങ്ങനെ ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പേജ് കുറയ്ക്കാൻ പാടില്ല, അതുപോലെ ഒരു ചാപ്റ്ററിന് ശേഷം അടുത്ത ചാപ്റ്റർ ഉടനെ തന്നെ എഴുതാൻ പാടില്ല, അടുത്ത പേജിലേ എഴുതാവുള്ളൂ, ബ്ലാങ്ക് പേജ് കിടക്കട്ടെ, ചിത്രങ്ങൾ കൊടുക്കണം, മാപ്പ് കൊടുക്കണം, കഥാസൂചിക കൊടുക്കണം, കഥാപാത്രങ്ങളുടെ സൂചിക കൊടുക്കണം, എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നിർബന്ധം പിടിച്ച് നിന്നത് കൊണ്ട് അവർ കുറച്ച് താമസമെടുത്ത് അവർ പറഞ്ഞു, എന്നാ എന്തായാലും മാഡം സ്വയം പബ്ലിഷ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിന് ഞങ്ങൾക്ക് ഒരു സിസ്റ്റം ഉണ്ട്, ഒരു ചെലവ് വഹിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതായത് ഞാൻ പബ്ലിഷിംഗ് ചെലവ് വഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അൻപത് ശതമാനം റോയൽറ്റി ആയിട്ട് എനിക്ക് വിറ്റ് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ സാധാരണ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ശതമാനം റോയൽറ്റിയാണ് കിട്ടുക. അപ്പൊ അത് ഞാൻ അംഗീകരിച്ചു. അംഗീകരിച്ചുകൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട് കൊടുത്തു. അതിന്റെ മിനുക്ക് പണികളൊക്കെ പൂർത്തിയായി. മാതൃഭൂമി ബുക്സ് ഒരുപാട് ഇതിന്റെ പുറകെ കഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ജോസഫ് ചാക്കോ എന്ന് പേരുള്ള ഒരു മലയാളത്തെ സ്നേഹിക്കുന്ന ഒരു വളരെ സാഹിത്യം അറിയാവുന്ന ഒരു വ്യക്തിയുടെ പേരെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ നൗഷാദ്, ഓഫ് കോഴ്സ് നൗഷാദാണ് അതിന്റെ അതിന്റെ ഹോൾ ഇൻ ഓൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവരെല്ലാരും കൂടെ ചേർന്ന് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കുറെ അധികം എൻ്റെ തെറ്റുകൾ അവർ കണ്ടുപിടിച്ച് എന്നോട് ഇതല്ലേ ശരി, ഇത് ശരിയല്ലല്ലോ, ഇത് തെറ്റല്ലേ എന്ന് പറഞ്ഞു. ഇതിനകത്ത് ഞാൻ കുറെ പുതിയ മലയാള വാക്കുകൾ, സംസ്കൃതവും മലയാളവും കൂടെ ചേർന്ന ഒരു വാക്കുകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്താണ് വാക്ക് എന്നുള്ളത് പലർക്കും ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു പദാവലി ഞാൻ അവസാനം എഴുതിയിട്ടുണ്ട്. ഞാൻ പൂർണ്ണമെന്ന് കരുതിയ പല കാര്യങ്ങളും അപൂർണമായിരുന്നു എന്നെന്നെ കാണിച്ചു തരികയൊക്കെ ചെയ്തു. അങ്ങനെ അവസാനം ഈ ബലിപഥം പുസ്തകം റിലീസ് ചെയ്യുകയാണ്. ഈ മാസം അവസാനം ഒരു പുസ്തക രൂപത്തിൽ വരികയാണ്. ഇതുവരെ ആ പുസ്തകം വായിച്ചിട്ടുള്ള ഒരു അഞ്ചാറ് പേരേ ഉള്ളൂ. അവരെല്ലാരും എന്നോട് പറഞ്ഞത് ഇത് വളരെ നല്ല ഒരു പുസ്തകമാണ്, വായിക്കാൻ നല്ല സുഖമുണ്ട്, ഭാഷയ്ക്കൊന്നും പ്രശ്നമില്ല, ഒന്ന് ഒരു അഞ്ചാറ് പേജ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ അതങ്ങ് തുടർന്ന് തീരുന്നത് വരെ വായിച്ചു പോകാനുള്ള ഒരു ആകാംക്ഷ തോന്നിക്കുന്ന ഒരു ഭാഷയും ശൈലിയുമാണ്, അതിന്റെ കഥയും അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല പുസ്തകമാണ് എന്ന് പറഞ്ഞതിന്റെ പ്രചോദനം അതും എനിക്കൊരു വലിയ അനുഗ്രഹമായിട്ട് തോന്നി. അങ്ങനെ ഈ ഓണത്തിന് എനിക്ക് ഈ പുസ്തകം പുറത്തിറക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ചില സാങ്കേതിക തടസ്സം കാരണം അത് കുറച്ച് വൈകി.
ഓണം എന്തായാലും നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കേണ്ടതാണല്ലോ. അപ്പൊ അത് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ മാസം അവസാനം ആകുമ്പോഴേക്കും ഇരുപത്തി ആറോ ഇരുപത്തേഴോ ഇരുപത്തെട്ടോ എത്ര തീയതി എന്ന് എനിക്കറിയില്ല, പുസ്തകം എന്തായാലും പുറത്തിറങ്ങും. നിങ്ങൾ അത് വായിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും പിന്തുണയും ഒക്കെ എന്നോടൊപ്പം ഈ ചാനൽ തുടങ്ങിയപ്പോ തൊട്ടുണ്ടായിരുന്നത് കൊണ്ട് എനിക്കത് ആദ്യം നിങ്ങളോട് പറയണം എന്നാണ് തോന്നിയത്. എൻ്റെ ഈ പുസ്തകം എന്ന് പറയുന്നത് എൻ്റെ ഒരു കുഞ്ഞാണ്. പുസ്തകത്തിലൂടെ നിങ്ങൾക്കൊരു പുതിയ വിനോദം, ഒരു വായനാ സുഖം, അല്ലെങ്കിൽ ഒരു അവബോധം, അല്ലെങ്കിൽ ചിന്താശേഷി വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ ഉതകുന്ന എന്തെങ്കിലുമോ എന്തെങ്കിലും ഒരു ചെറിയ വിജ്ഞാനം അവിടുന്ന് ഇവിടുന്നും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പരം ഒരു ചാരിതാർത്ഥ്യം ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിക്കോ കിട്ടാനില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും എഴുതുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ അത് ആസ്വദിക്കണം, വായിക്കണം എന്നാണ് ഉദ്ദേശം. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അത് ഇറങ്ങുന്ന തീയതി, അതിൻ്റെ എവിടെയൊക്കെ അവൈലബിൾ ആണ്, അത് എവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. തീർച്ചയായിട്ടും മാതൃഭൂമി ബുക്സ് ആകുമ്പോൾ അവര് വളരെ വ്യാപകമായിട്ട് എല്ലായിടത്തും അവൈലബിൾ ആയിരിക്കും. ആദ്യം ആയിരം കോപ്പി ഇറക്കുകയുള്ളൂ, പക്ഷെ എന്നാലും അഞ്ഞൂറോളം കോപ്പി എനിക്ക് തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ സ്വന്തമായിട്ടത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട്. അപ്പൊ അങ്ങനെ നോക്കട്ടെ. എന്തായാലും ഈ ഒരു വിശേഷ വാർത്ത ഈ ഓണനാളിൽ ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇവിടെ ചെയ്തത്. വളരെയധികം നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സസ്നേഹം, ശ്രീലേഖ.